മദ്യലഹരിയിൽ റോഡിൽ പരാക്രമം കാട്ടുകയും വനിതാ എസ് ഐയെ മർദ്ദിക്കുകയും ചെയ്ത യുവതി അറസ്റ്റിൽ. കൂലി ബസാർ സ്വദേശി റസീനയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. തലശ്ശേരി എസ് ഐ ദീപ്തിയാണ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ റസീന ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മദ്യലഹരിയിൽ റസീനയുടെ പരാക്രമം. ഇതിനെതിരെ നാട്ടുകാർ അതിശക്തമായ പ്രതിഷേധം തീർത്തു. മദ്യലഹരിയിൽ റസീന ഓടിച്ച വാഹനം മറ്റു വാഹനങ്ങൾ തട്ടിയതിനെ നാട്ടുകാർ ചോദ്യം ചെയ്തു. ഇതോടെ യുവതി നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു. റോഡിൽ പരാക്രമം കാട്ടിയ യുവതി നാട്ടുകാരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. പക്ഷേ യുവതിയെ രക്ഷപ്പെടാൻ നാട്ടുകാർ അനുവദിച്ചില്ല. ഇതിനിടെ പോലീസ് എത്തി. ഇതോടെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സംഘം യുവതിയെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് വനിതാ എസ് ഐക്ക് നേരെ ആക്രമണമുണ്ടായത്. റസീനയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മദ്യലഹരിയിൽ നടുറോഡിൽ പരാക്രമം കാട്ടിയതിന് നേരത്തെയും റസീന പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. മാഹി പന്തക്കൽ വെച്ച് റസീന ഓടിച്ച കാറിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. മദ്യലഹരിയിൽ വാഹനം ഓടിച്ച റസീനയെ നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ യുവതി നാട്ടുകാരെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസിന് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി. തുടർന്ന് മാഹി പന്തക്കൽ പോലീസ് ബലം പ്രയോഗിച്ചാണ് റസീനയെ കസ്റ്റഡിയിലെടുത്തത്. സമാന സംഭവമാണ് ഇപ്പോൾ വീണ്ടും നടന്നത്. അക്ഷരാർത്ഥത്തിൽ മദ്യപിച്ച് അഴിഞ്ഞാടുകയായിരുന്നു റസീന. വടക്കുംപാട് കല്യാണം വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുകാരിയായ റസീനയെ തലശ്ശേരി എസ് I V V ദീപ്തിയാണ് arrest ചെയ്തത്. ഞായറാഴ്ച രാത്രി തലശ്ശേരി കീഴന്തിമുക്കിലായിരുന്നു യുവതിയുടെ അഴിഞ്ഞാട്ടം. യുവതി സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായി ബൈക്കിൽ പോവുകയായിരുന്ന ദമ്പതികളെ ഇടിച്ചു തെറിപ്പിക്കുകയും ഇടപെട്ട നാട്ടുകാരെയും പോലീസുകാരെ മർദ്ദിക്കുകയും ചെയ്ത യുവതിയെ പന്തക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത് വിവാദമായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.